Iran president Ebrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണം. ഇബ്രാഹിം റെയ്സിയും സംഘവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ പൂർണ്ണമായും കത്തിനശിച്ച നിലയിൽ കണ്ടെത്തിയതിനു പിന്നാലെ പ്രസിഡന്റ് ഉൾപ്പെടെ ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന ഒൻപത് യാത്രക്കാരും മരിച്ചതായാണ് സ്ഥിരീകരണം. കനത്ത മൂടൽമഞ്ഞിൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമായിരുന്നു. Iran president ഇബ്രാഹിം റെയ്സിയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളയും സഞ്ചരിച്ച ഹെലികോപ്റ്റർ കിഴക്കൻ അസർബൈജാനിൽ വെച്ചാണ് അപകടത്തിൽപ്പെട്ടത്. തുർക്കിയുടെ ഡ്രോൺ സംഘമാണ് ഹെലികോപ്റ്റർ കണ്ടെത്തിയത്. മലയിടുക്കുകളിൽ തട്ടിയാണ് അപകടം സംഭവിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. മൂന്ന് ഹെലികോപ്റ്ററുകളിലായാണ് പ്രസിഡന്റിന്റെ യാത്രാ സംഘം സഞ്ചരിച്ചത്. മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകളും സുരക്ഷിതമാണെന്നാണ് വിവരം. ഇറാൻ അസർബൈജാൻ അതിർത്തിയിൽ ക്വിസ്കലാസി അണക്കെട്ട് ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു റെയ്സി. അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹം അലിയേവും പങ്കെടുത്തിരുന്നു. Iran president കൊല്ലപ്പെട്ടതോടെ ഇറാൻ ഭരണഘടന പ്രകാരം ഒന്നാം വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മുഖ്ബാർ ഇറാന്റെ താൽക്കാലിക പ്രസിഡന്റായി ചുമതലയേൽക്കും. പ്രത്യേക കൗൺസിലായിരിക്കും ഭരണകാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അടുത്ത അൻപത് ദിവസത്തിനുള്ളിൽ പുതിയ പ്രസിഡന്റിനായുള്ള തിരഞ്ഞെടുപ്പ് നടക്കും. രക്ഷാദൗത്യത്തിന് റഷ്യയുടെയും തുർക്കിയുടെയും സഹായം ലഭിച്ചിരുന്നു. രക്ഷാപ്രവർത്തനത്തിനായി പ്രത്യേക പരിശീലനം ലഭിച്ച സംഘത്തെ അയച്ചതായി റഷ്യ വ്യക്തമാക്കിയിരുന്നു. പ്രസിഡന്റിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനി പറഞ്ഞു. ഇറാൻ ദേശീയ ടെലിവിഷനിലെ പരിപാടികൾ നിർത്തിവെച്ചു. പ്രസിഡന്റിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ് നിലവിൽ സംപ്രേഷണം ചെയ്യുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ ഇറാന് പിന്തുണയും ഐക്യദാർഢ്യവും അറിയിച്ച് രംഗത്തെത്തി. അഴിമതി വിരുദ്ധ പോരാട്ടത്തിലൂടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടയാളാണ് റൈസി. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലും മത്സരിച്ചെങ്കിലും അന്നത്തെ പ്രസിഡന്റായ ഹസൻ റൂഹാനിയോട് പരാജയപ്പെടുകയായിരുന്നു.